ഹരേ കൃഷ്ണ. നിലവിളക്കിനെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായി കാണുന്നു. രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. പൂജാമുറിയിലോ വീടിൻ്റെ ഉമ്മറത്തോ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. കുടുംബനാഥയാണ് നിലവിളക്ക് കൊളുത്തേണ്ടത്. പല ഭക്തജനങ്ങളുടെയും സംശയമാണ് എത്ര തിരിയിട്ട് വേണം വിളക്ക് കൊളുത്തേണ്ടത് എന്നത്. രണ്ട് തിരിയിട്ട് നിലവിളക്ക് കൊളുത്താവുന്നതാണ്. കിഴക്കും പടിഞ്ഞാറുമായി വേണം തിരിയിടാൻ. കൂപ്പുകൈ മാതൃകയിലാണ് തിരിയിടേണ്ടത്. ഈ മാതൃകയിൽ വിളക്ക് കത്തിക്കുന്നതിലൂടെ രോഗങ്ങളും ദുരിതങ്ങളും മാറുകയും സാമ്പത്തിക ഉന്നതി ഉണ്ടാവുകയും ചെയ്യും. അഞ്ചു തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നത് അത്യുത്തമമാണ്. ഇതിലൂടെ സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ലഭിക്കും. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നിങ്ങനെയാണ് തിരി തെളിയിക്കേണ്ടത്. കിഴക്ക് ദിശയിലെ തിരി വേണം ആദ്യം തെളിയിക്കാൻ. ഹരേ കൃഷ്ണ.